ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഇസ്സത്തിന് കോട്ടം തട്ടുന്നത് ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിനെ തിരുത്തി കൊടുക്കേണ്ടത് മുഅ്മിനീങ്ങളുടെ ബാധ്യതയാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശരിക്കും മനസ്സിലാക്കണം, മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിലും അന്ത്യനാളിലും അള്ളാഹുവിന്റെ ഹിസാബിലും വിശ്വാസമുള്ള മുഅ്മിനീങ്ങളോടാണ് പറയുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യനെ, അതൊരു മുതഅല്ലിമാവാം, ഒരു ആലിമാവാം, ഒരു സയ്യിദാവാം, തങ്ങളാവാം, പണ്ഡിതരാകാം, ദീനിന്റെ ഖാദിമീങ്ങളാകാം. മുസ്ലിമാണോ, അഹ്ലുൽ ഖിബ്ലയാണോ, അല്ലദീ യുസല്ലി ഖിബ്ലതനാ, നമ്മുടെ ഖിബ്ലയിലേക്ക് നിന്ന് തിരിഞ്ഞ് നിസ്കരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനെ കുറിച്ച് മോശമായത് ആരെങ്കിലും എഴുതി വിടുകയോ പോസ്റ്റ് ചെയ്യുകയോ ആരോപണങ്ങൾ വീഡിയോ ഫയലുകളാക്കി യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അപ്ലോഡ് ചെയ്യുകയോ ചെയ്താൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ആളുകൾ മുഅ്മിനീങ്ങളുടെ ഇസ്സത്തിനെ പ്രതിരോധിക്കൽ അവർക്ക് നിർബന്ധമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കേൾക്കുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഫോർവേഡ് ചെയ്യുകയോ ചെയ്യുന്നത് ആ മനുഷ്യനെ കുറിച്ച് ഗീബത്ത് പറയുന്നതിന്റെ അതേ കുറ്റമാണ് എന്ന് എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ട്? എത്ര ഗുരുതരമാണ്! ഒരു ഒരൊറ്റ ക്ലിക്കിലൂടെ നമുക്ക് കിട്ടുന്നത് എത്ര വലിയ തെറ്റുകളാ മുഅ്മിനെ, എത്ര വലിയ, എവിടെ അത് കൊണ്ടുപോയി വെക്കുക? മുമ്പൊരാളെ ഗീബത്ത് പറഞ്ഞാൽ മുമ്പിലുള്ള ആളെ കേൾക്കുള്ളൂ. ഇത് പോസ്റ്റ് ചെയ്യല്ലേ, കോടിക്കണക്കിന് മനുഷ്യന്മാരെ കാണുക. ഇത്രയും മനുഷ്യന്മാരെ മുമ്പിൽ ചെന്ന് പൊരുത്തപ്പെടിക്കാൻ കഴിയുമോ? എന്നിട്ട് പിന്നെ അവസാനം ഞാൻ പറഞ്ഞ് പൊരുത്തപ്പെടണട്ടാ, അത് ഒരാളോടെ നിങ്ങൾ പൊരുത്തപ്പെടിച്ചിട്ടുള്ളൂ. ബാക്കി നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ ചെവിയിലിതെത്തി നിങ്ങൾക്ക് അവരോട് പൊരുത്തപ്പെടിക്കാൻ കഴിയുമോ? അള്ളാഹു പൊരുത്തപ്പെട്ട് തരുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വലിയ ഗൗരവമാണ്.